ചേട്ടാ, കേരളമേറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൊലപാതകമാണ് കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളി കൊലപാതകം. ആ കേസിൽ ഇപ്പോഴും ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാണ്. എന്താണ് ആ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ?
ഇക്കഴിഞ്ഞ ജനുവരി 11 ഞായറാഴ്ച ഏകദേശം രാത്രി 9 മണിയോടെ കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്കൊരു ഫോൺ കോൾ എത്തുന്നു. ഈ ഫോണിന്റെ മറുതലയ്ക്കിലുണ്ടായിരുന്നത് ഇടുക്കി കല്ലാർ സ്വദേശിയായുള്ള ഒരു യുവാവാണ്. ഇയാൾ പറയുന്നത് തന്റെ സുഹൃത്തായ ഈ കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളിയിൽ താമസിക്കുന്ന ഷേർലി മാത്യു എന്ന 48 വയസ്സുകാരിയായ സ്ത്രീ തന്നെ വൈകിട്ട് ഫോണിൽ വിളിച്ചതാണ്. തനിക്കൊരു അപായം സംഭവിക്കും, തന്റെ സുഹൃത്ത്, ഇവരുടെ കൂടെയുള്ളൊരു സുഹൃത്ത് തന്നെ അപായപ്പെടുത്തും എന്നാണ് ഈ ഷെർലി മാത്യു ഈ ഇടുക്കി കല്ലാർ സ്വദേശിയായിട്ടുള്ള യുവാവിനോട് പറഞ്ഞത്. ഇവരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായപ്പോഴാണ് ഈ യുവാവ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം കൈമാറുന്നത്. അങ്ങനെ കാഞ്ഞിരപ്പള്ളി പോലീസ് ഈ കൂവപ്പള്ളി കുളപ്പുറത്തിന് സമീപത്തുള്ള ഈ വീട്ടിലേക്ക് എത്തുന്നു. ഈ വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ വീടിന്റെ മുൻവാതിൽ അടഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. ഈ നാട്ടുകാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇവർ വീടിന്റെ പിൻഭാഗത്തേക്ക് എത്തുമ്പോൾ അടുക്കള വാതിൽ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നു. അങ്ങനെ പോലീസ് സംഘം അകത്തേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ച, ഈ വീട്ടിലെ കിടപ്പ് മുറികളിലൊന്നിൽ ഈ ഷേർലി മാത്യു എന്ന 49 വയസ്സുകാരിയായ സ്ത്രീ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ, ചോര വാർന്നു കിടക്കുന്ന നിലയിൽ കാണപ്പെടുന്നു. ഇവർ മരണപ്പെട്ടിരിക്കുന്നു. ഈ സ്വീകരണ മുറിയിലേക്ക് കയറുന്ന പോലീസ് സംഘം കാണുന്നത് ഈ വീടിന്റെ മുകൾ നിലയിലേക്കുള്ള ടെറസിന്റെ കമ്പിയിൽ ഒരു യുവാവ് തൂങ്ങി നിൽക്കുന്നു. ഈ യുവാവിന്റെ പേര് ജോബ് സക്കറിയ. കോട്ടയം ആലുമൂട് സ്വദേശിയായിട്ടുള്ള ഒരു 38 വയസ്സുകാരനാണ് ഈ ജോബ് സക്കറിയ. ഇദ്ദേഹം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇദ്ദേഹത്തിന്റെ വിഭാര്യനാണ്. വിവാഹം കഴിച്ചതിന് ശേഷം വിവാഹബന്ധം വേർപെടുത്തി ഇദ്ദേഹം ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു യുവാവാണ്. കോട്ടയം ബസേലിയസ് കോളേജിലെ PG വിദ്യാഭ്യാസത്തിന് ശേഷം MSc MEd പൂർത്തീകരിച്ചതിന് ശേഷം കോട്ടയം പാലായിലെ ഒരു പ്രസിദ്ധമായ എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിൽ അധ്യാപകനായി ജോലി നോക്കുകയായിരുന്നു. അതിനുശേഷം ആലപ്പുഴ പാതിരപ്പള്ളിയിലെ ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലും ജോലി നോക്കിയതിന് ശേഷം സ്വന്തമായിട്ട് കോട്ടയത്ത് തന്നെ ഒരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ ജോബ് സക്കറിയ. പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം തന്നെ ഈ ഒരു യുവതിയെ, ഈ മധ്യവയസ്സിനോടടുത്ത ഈ സ്ത്രീയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഈ യുവാവ് തൂങ്ങി മരിച്ചിരിക്കുന്നു. ഇതിന്റെ കാരണമെന്ത് എന്ന് കണ്ടുപിടിക്കാനാണ് പിന്നീട് പോലീസ് ശ്രമിച്ചത്. അങ്ങനെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. അപ്പോൾ മനസ്സിലാകുന്നത് ഈ ഷേർലി മാത്യു ഇടുക്കി കല്ലാർ സ്വദേശിനിയാണ്. ഇവർ കല്യാണം കഴിഞ്ഞതിന് ശേഷം ചങ്ങനാശ്ശേരിയിലേക്ക് വന്നതാണ്. ചങ്ങനാശ്ശേരിയിലായിരുന്നു ആദ്യത്തെ ഭർത്താവിന്റെ വീട്. ഈ ഭർത്താവ് ലിവർ സിറോസിസ് വന്ന് മരണപ്പെട്ടതിന് ശേഷമാണ് ഇവർ ജോബ് സക്കറിയുമായിട്ട് പരിചയത്തിലാകുന്നത്. ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ചങ്ങനാശ്ശേരി മുക്കാലിയിലേക്കുള്ള ഒരു വാടക വീട്ടിലേക്ക് താമസം മാറുന്നു. അവിടെ വെച്ച് അവിചാരിതമായിട്ട് ജോബ് സക്കറിയെ കണ്ടുമുട്ടുന്നു. ജോബ് സക്കറിയ സ്വന്തമായിട്ട് ട്യൂഷൻ സെന്റർ നടത്തി വരുന്ന അവസരത്തിലാണ് ഷെർലി മാത്യുവിനെ പരിചയപ്പെടുന്നത്.
അങ്ങനെ ഇരുവരും പെട്ടെന്ന് ഈ ഷേർലി മാത്യുവിൽ ഒരു ആകർഷണം തോന്നിയ ജോബ് സക്കറിയ ഇവരോടൊപ്പം ഒരു ജീവിതം സ്വപ്നം കാണുന്നു. അങ്ങനെ അത്യാവശ്യം സൗന്ദര്യമുള്ളൊരു സ്ത്രീയാണ്, അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള ഒരു സ്ത്രീയാണ്. അങ്ങനെ ഇരുവരും ചേർന്ന് തന്നെയാണ് കൂവപ്പള്ളി കുളപ്പുറത്ത് അത്യാവശ്യം ഒരു സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് വെക്കുന്നത്. ഈ വീട്ടിലേക്ക് താമസത്തിനായിട്ട് ഇവരെത്തുന്നത് കഴിഞ്ഞ 6 മാസങ്ങൾക്ക് മുൻപാണ്. പ്രദേശവാസികൾക്ക് ഒക്കെ ഇവരെക്കുറിച്ച് ഇപ്പോഴും അപരിചിതത്വമാണ്. കാരണം ഇവർ പുറം ലോകവുമായിട്ട് അധികം സഹകരണമില്ല. അയൽപക്കക്കാർക്ക് വളരെ പരിമിതമായ അറിവേ ഇവരെക്കുറിച്ചുള്ളൂ. ഇവർ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വന്ന് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇവരോടൊപ്പമുള്ള ജോബ് സക്കറിയ ഇവരുടെ സഹോദരനാണെന്നാണ് ഇവരെ പ്രദേശവാസികളെയൊക്കെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇവരുടെ ഭർത്താവ് വിദേശത്താണെന്നും മരണപ്പെട്ടുവെന്നും ഒക്കെ പല വിധത്തിൽ ഈ ഷേർലി അയൽക്കാരോട് കഥ പറഞ്ഞു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇരുവരും തമ്മിലുള്ള ഈ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപാണ്. ഈ ഷേർലി മാത്യു ഇയാളെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു തോന്നൽ ഇയാൾക്കുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ കൂവപ്പള്ളിയിലെ വീട് വാങ്ങിയത് ജോബ് സക്കറിയയുടെ ഭാഗത്ത് നിന്ന് ഇയാളുടെ ഒരു സമ്പാദ്യമായ 30 ലക്ഷത്തോളം രൂപ ഷേർലി മാത്യുവിന് നൽകുകയുണ്ടായി. ഇങ്ങനെ നൽകിയ തുക ഉപയോഗിച്ചാണ് ഇവർ ഈ കൂവപ്പള്ളിയിൽ സ്ഥലവും വീടും വയ്ക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഇങ്ങനെ താമസിക്കുന്നതിനിടെ ഏകദേശം 4 മാസങ്ങൾക്ക് മുൻപ് ഷേർലി മാത്യുവിന് ഇടുക്കി കല്ലാർ സ്വദേശിയായുള്ള ഒരു യുവാവുമായിട്ട് സൗഹൃദമുണ്ടാകുന്നു. ഈ സൗഹൃദത്തെക്കുറിച്ചറിഞ്ഞ ജോബ് സക്കറിയ ഇവരോട് ഇതിനെക്കുറിച്ച് ആരാഞ്ഞു. എന്നാൽ ഇയാളെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഷേർലി മാത്യുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അങ്ങനെ ഇയാൾ പ്രകോപിതനാകുന്നു. അങ്ങനെ ആ ബന്ധത്തിനിടയിൽ വിള്ളൽ വീഴുന്നു. ഈ കഴിഞ്ഞ ദിവസം ഈ ഷേർലി മാത്യുവിന് ഈ ഭർത്താവിൽ, ആദ്യത്തെ ഭർത്താവിൽ, മരണപ്പെട്ട ഭർത്താവിൽ 25 വയസ്സുകാരനായ ഒരു മകനുണ്ട്. ഈ മകൻ ഇടുക്കിയിൽ ഈ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. അങ്ങനെ ഈ ജോബ് സക്കറിയയെക്കുറിച്ച് ഈ മകനും അറിയാം. അങ്ങനെ ജോബ് സക്കറിയ ഈ ഷെർലി മാത്യുവിന്റെ സ്വഭാവത്തിലും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വലിയ മാറ്റമുണ്ടാകുന്നു. ഇവർ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പ്രകോപിതനാകുന്നു. ഇവർ അത് ഒരു നാർസിസിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു സ്ത്രീയാണെന്നാണ് അറിയുന്നത്. ഇവർക്ക് സ്വന്തം സൗന്ദര്യത്തെക്കുറിച്ച് വളരെയധികം അഭിമാനബോധമുണ്ടാകുക, എന്നാൽ മറ്റുള്ളവർ അത് തന്നെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾക്ക് വളരെ പ്രകോപനമുണ്ടാക്കുക, മറ്റുള്ളവരോട് ഒരു എമ്പതി കാണിക്കാതിരിക്കുക, അതൊക്കെയാണ് ഇതിന്റെ ഈ ഒരു അവസ്ഥയുടെ ഇത്. അങ്ങനെ ഈ ജോബ് സക്കറിയ കഴിഞ്ഞ ദിവസം ഈ വീട്ടിലേക്ക് എത്തുന്നു. ഇതിനു മുൻപ് കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ജോബിനെ കുറിച്ച് ഷെർലി മാത്യു പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഈ ജോബ് സക്കറിയ ഈ കൂവപ്പള്ളിയിലെ വീട്ടിലേക്ക് എത്തുന്നു. ഷെർലി മാത്യുവിന്റെ സ്വഭാവത്തിൽ ഒരു അസ്വാഭാവികത കാണപ്പെട്ട ഇയാൾ ഈ ഇടുക്കിയിലുള്ള മകനെ വിളിച്ചു വരുത്തുന്നു. ഇവർ ഇവരുടെ സ്വന്തം കാറിൽ, ഷെർലി മാത്യു സ്വന്തമായിട്ട് കാർ ഓടിച്ചാണ് പുറത്തേക്കൊക്കെ പോകുന്നത്. ഇവരെന്ത് ചെയ്യുന്നുവെന്ന് പ്രദേശവാസികൾക്കറിയില്ല. ഇവർക്ക് ചങ്ങനാശ്ശേരിയിലൊരു പാർട്ണർഷിപ്പ് ബിസിനസ് ഉണ്ടെന്നാണ് ഇവർ നാട്ടുകാർക്കൊക്കെ അത് പരിസരവാസികളോടൊക്കെ പറഞ്ഞിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ വീടിന്റെ മുറ്റത്ത് കിടന്ന കാറിൽ, ഇവരുടെ സ്വന്തം കാറിൽ, അതൊരു ഉടുമ്പൻചോല രജിസ്ട്രേഷനുള്ള ഒരു കാറാണ്. ആ വീടിന്റെ മുന്നിൽ ഈ വാർത്താമാധ്യമങ്ങളിലൊക്കെ വന്ന ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. അങ്ങനെ ആ കാറിൽ ഈ മകനോടൊപ്പം ഷെർലി മാത്യുവിനെ കൈകാലുകൾ ബന്ധിച്ച് പുറകിലേക്ക് ഇട്ടു. ഇവർ അക്രമാസക്തിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ എത്രത്തോളം ഇരുവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഈ കാറിന്റെ പിൻസീറ്റിൽ ഷേർലി മാത്യുവിനെ ഇട്ട് ഈ ജോബ് സക്കറിയയും ഇവരുടെ ആദ്യ ഭർത്താവിലെ മകനും കൂടി കൊച്ചി കളമശ്ശേരിയിലെ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ഇവരെ എത്തിക്കുന്നു. ഇവിടെ എത്തിച്ചതിന് ശേഷമാണ് ഒരു കൺസൾട്ടേഷന് പോകുന്നു എന്ന് പറഞ്ഞ് കാറിൽ കയറ്റിയ ഷെർലി മാത്യുവിനെ കാറിൽ ഈ കൈകാലുകൾ ബന്ധിച്ച് കാറിനകത്തേക്ക് കയറ്റി കൊണ്ടുപോകുന്ന ഇവരെ അവിടെ അഡ്മിറ്റ് ചെയ്യാനായിരുന്നു ഇവരുടെ തീരുമാനം. അങ്ങനെ കളമശ്ശേരിയിൽ ഇവരെ ആക്കിയതിന് ശേഷം ജോബ് സക്കറിയയും ഈ മകനും കൂടി, ഈ ഷെർലി മാത്യുവിന്റെ മകനും കൂടി തിരിച്ച് കൂവപ്പള്ളിയിലെ വീട്ടിലേക്ക് എത്തുന്നു. ഈ കൂവപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് മകൻ ഇടുക്കിയിലേക്ക് തിരികെ പോകുന്നു. പിറ്റേ ദിവസം ഞായറാഴ്ചയോടുകൂടി ഷെർലി മാത്യു തിരികെ കൂവപ്പള്ളിയിലെ വീട്ടിലേക്ക് സ്വന്തം കാറിൽ ഡ്രൈവ് ചെയ്തെത്തുന്നു. അങ്ങനെ അന്ന് ആണ് ഈ പ്രശ്നം മൂർച്ഛിക്കുന്നതും ഈ ജോബ് സക്കറിയുമായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊള്ളുകയും ചെയ്യുന്നത്. അങ്ങനെയാണ് വൈകിട്ട് 6, 6:30-യോടുകൂടി ഈ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചില്ല. താൻ വീട്ടിലുണ്ട്, കൂവപ്പള്ളിയിലെ വീട്ടിലുണ്ട്, ജോബ് സക്കറിയ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നൊരു വിവരം ഈ അടുത്തിടെ ഏകദേശം 4 മാസങ്ങൾക്ക് മുൻപാണ് ഇടുക്കി കല്ലാർ സ്വദേശിയുമായിട്ട് സൗഹൃദമുണ്ടാകുന്നത്. ഈ സൗഹൃദത്തെ ചൊല്ലിയായിരുന്നു ഇവർ ഈ ജോബ് സക്കറിയയും ഷെർലി മാത്യുവും തമ്മിലുള്ള കലഹത്തിന്റെ പ്രധാന കാരണം. ഈ ഷെർലി മാത്യു തന്നെയാണ് ഈ 6:30-യോടെ, ഞായറാഴ്ച 6:30-യോടുകൂടി ഈ സുഹൃത്തിനെ വിളിച്ച് വിവരം അറിയിക്കുന്നു, ജോബ് സക്കറിയെ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ പിന്നീട് ആ ഫോൺ സംഭാഷണം അവസാനിച്ചു. അതിനുശേഷം ഈ രാത്രിയോടുകൂടി ഈ സുഹൃത്ത്, ഇവരുടെ ആൺ സുഹൃത്ത്, ഇടുക്കിയിലുള്ള ആൺ സുഹൃത്ത് ഇവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ കിട്ടുന്നില്ല. അങ്ങനെ കിട്ടാതായപ്പോഴാണ് ഇവർ ഈ സുഹൃത്ത് നേരെ ഇവിടേക്കുള്ള കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് ഈ കൂവപ്പള്ളി കാഞ്ഞിരപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വിവരം കൈമാറുന്നത്. ഇയാൾ കൈമാറിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തി കതക് തുറന്ന് കിടക്കുന്ന നിലയിലായിരുന്നു. അകത്തേക്ക് കയറുമ്പോൾ ഇവരുടെ കഴുത്തിൽ കുത്തേറ്റ് ചോര വാർന്ന നിലയിൽ കിടക്കുന്നു, മരണം സംഭവിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ കിടപ്പുമുറിയിൽ ജോബ് സക്കറിയ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുന്നു. പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം തന്നെ ഇവരെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇയാൾ തൂങ്ങി മരിച്ചു എന്നുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു. എന്തായാലും ഇവരുടെ കുടുംബവുമായിട്ട് അകന്നു കഴിയുന്ന ഷെർലി മാത്യുവിന്റെ മൃതദേഹം ഏറ്റെടുക്കാനായിട്ട് സ്വന്തം കുടുംബം തയ്യാറായെങ്കിലും അവർ സ്വദേശത്തേട്ട് കൊണ്ടുപോയിട്ടില്ല. ഇവരെ കോട്ടയത്തെ ഒരു പൊതു ശ്മശാനത്തിലാണ് അടക്കം ചെയ്തത്. എന്തായാലും ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു യുവാവ് തന്നെക്കാൾ പ്രായം കൂടുതലുള്ള മധ്യവയസ്സിനോടടുത്ത ഒരു സ്ത്രീയോട് തോന്നിയ ഒരു താല്പര്യത്തിന്റെ പുറത്ത്, അതിപ്പം പ്രായം ഒരു കാരണമല്ല, സോ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ പ്രായത്തിനപ്പുറമാണ് മറ്റു പല കാര്യങ്ങളും. അങ്ങനെ ആ ജോബ് സക്കറിയ M.Ed കഴിഞ്ഞ് ഈ പാലായിലെ ഒരു കോച്ചിങ് സെന്ററിൽ ജോലി നോക്കിയ ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു ചെറുപ്പക്കാരൻ, വിഭാര്യനായ ഒരു ചെറുപ്പക്കാരൻ കണ്ടുമുട്ടിയ ഒരു സ്ത്രീയോടൊപ്പം തന്റെ സമ്പാദ്യമെല്ലാം അവർക്ക് വേണ്ടി ചെലവഴിച്ചു. അവസാനം വഞ്ചിക്കപ്പെട്ടു എന്ന തോന്നലിൽ ചെയ്ത ഒരു കടും കൈയാണ് ഈ കൂവപ്പള്ളിയിലെ കൊലപാതകം. ഇതാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കേസ്. ഇതിന് മറ്റാർക്കെങ്കിലും ഈ ജോബിനെ അറിയാവുന്ന ആളുകളൊക്കെ പറയുന്നത് ഈ ജോബ് അങ്ങനെ ചെയ്യില്ല, കാരണം ഉന്നത വിദ്യാഭ്യാസമുള്ള ഈ നായ്ക്കളോടൊക്കെ വലിയ താല്പര്യമുണ്ടായിരുന്ന അനുകമ്പയോടെ പെരുമാറുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഇയാൾ, നല്ലൊരു അധ്യാപകനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജോബ് ഒരിക്കലും ഇത്തര ക്രൂരമായൊരു കുറ്റകൃത്യം, ഈ ഷേർലി മാത്യുവിനെ കഴുത്തിൽ കത്തി കുത്തി ഇറക്കി കൊലപ്പെടുത്താനും മാത്രമുള്ള ഒരു മനോഭാവമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളല്ല ജോബ് എന്നാണ് പറയുന്നത്. എന്തായാലും അത് ജോബിനെ അറിയാവുന്നവരുടെ മാത്രം നിഗമനമാണ്. ഒരുപക്ഷെ ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയ ഒരു ചെയ്ത്തായിരിക്കും ഒരുപക്ഷെ ഷേർലി മാത്യുവിന്റെ ജീവനെടുത്തത്. എന്തായാലും പോലീസ് ഇപ്പോഴും അവസാന നിഗമനം, ഈ കേസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നത്, ഈ അന്തിമ നിഗമനം എന്ന് പറയുന്നത് ഷേർലി മാത്യുവിനെ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം ജോബ് സക്കറിയ തൂങ്ങി മരിച്ചു എന്ന രീതിയിൽ തന്നെയാണ്.